രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. സിനിമയിലെ കുഞ്ചാക്കോ ബോബന്റെ പല സീനുകളും അവതരിപ്പിച്ചത് താനാണെന്ന് പറയുകയാണ് സുനിൽ രാജ് എടപ്പാൾ. പുറത്തുവിടാൻ പാടില്ലായിരുന്നു, പക്ഷെ വേറെ നിവർത്തിയില്ലാത്തോണ്ടാ. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നീ അയാളെ അവതരിപ്പിച്ചുകൊണ്ട് എന്ത് നേടി എന്ന്. ഒരു സിനിമയിൽ അദ്ദേഹത്തിന്റെ തിരക്ക് മൂലം കുറച്ച് ഭാഗങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതും ആ ഒരു സീനിലേക്ക് തന്നെ എടുത്തത് അദ്ദേഹത്തിന്റെ നിർബന്ധത്താലാണെന്നും സുനിൽ രാജ് പറയുന്നുണ്ട്. സ്റ്റേജ് ഷോകളിലും മറ്റും ജൂനിയർ കുഞ്ചാക്കോ ബോബൻ എന്ന പേരിലാണ് സുനിൽ രാജ് അറിയപ്പെടുന്നത്. കുഞ്ചാക്കോ ബോബനെ അനുകരിക്കാൻ തുടങ്ങിയതോടെയാണ് സുനിൽ രാജ് ശ്രദ്ധ നേടിയത്. നീ അയാളെ അവതരിപ്പിച്ചിട്ട് എന്ത് നേടി എന്നുള്ള ആളുകളുടെ ചോദ്യമാണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്താൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് സുനിൽ പറയുന്നു. കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ച സിനിമയിലെ കഥാപാത്രമായുള്ള ചില ചിത്രങ്ങളും സുനിൽ രാജ് പങ്കുവച്ചു. എന്നാ താൻ കേസുകൊട് എന്ന സിനിമയുടെ സ്പിൻ ഓഫ് ചിത്രമായിരുന്നു സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. എന്നാ താൻ കേസുകൊട് എന്ന സിനിമയിലെ രാജേഷ് മാധവൻ അവതരിപ്പിച്ച സുരേഷൻ കാവുംതാഴെ എന്ന കഥാപാത്രത്തിന്റെ തുടർച്ചയാണ് ഈ സിനിമയിലെ നായകൻ. കുഞ്ചാക്കോ ബോബനും അതിഥി താരമായി ചിത്രത്തിൽ എത്തിയിരുന്നു. നടന്റെ തിരക്ക് മൂലം ഈ സിനിമയിലേക്ക് സുനിലിനെ സജസ്റ്റ് ചെയ്തത് കുഞ്ചാക്കോ ബോബൻ തന്നെയാണെന്നാണ് പോസ്റ്റിൽ ഇദ്ദേഹം പറയുന്നത്. വളരെ ചെറുപ്പം മുതൽ തന്നെ മിമിക്രി ചെയ്യുന്ന സുനിൽ രാജ് ശബ്ദം കൊണ്ടും ഭാവം കൊണ്ടും കുഞ്ചാക്കോ ബോബനുമായി നല്ല സാമ്യമാണ്. തന്റെ കഴിവിന് ലഭിച്ച അംഗീകാരമായിട്ടാണ് ഈ സിനിമയിലെ അവസരത്തെ ഇദ്ദേഹം കാണുന്നത്.